അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ മംഗലത്ത് തറവാട്ടിൽ നമ്മുടെ ഐഷുമ്മ ആ രാത്രി തനിച്ചായിരുന്നു. അവർ ആദ്യമായിട്ടാണ് അങ്ങനെ ആ ഒരു വീട്ടിൽ തനിച്ചു നിൽക്കുന്നത്. അവർക്കാകെ ഭയം തോന്നി. ചുറ്റുപാടും അധികം വീടുകളൊന്നുമില്ല. ഉള്ള വീടുകൾ കാരണം മംഗലത്ത് തറവാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു സ്ഥലം ആണ് അവരുടേത്. പിന്നെ കുറച്ചപ്പുറത്തേക്കാണ് വീടുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിന്നപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു ഭയം തോന്നി. പേടി കാരണം അവർക്ക് ശരിക്കും ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. അവർ ആലോചിച്ചു, എത്ര ആളുകൾ ഉണ്ടായിരുന്ന വീടാണിത്. സുമിയും ഉപ്പയും മുനീറും അതുപോലെ തന്നെ തന്റെ പെൺമക്കളും അവരുടെ മക്കളും, അതുപോലെ എത്ര ആളുകൾ. ഇപ്പോൾ ഈ വീട് ആകെ ശൂന്യമായിരിക്കുന്നു. ഒരു വേള അവർ ചിന്തിച്ചു, ഇതിനെല്ലാം കാരണക്കാരി താനാണോ? തന്റെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണോ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്? എന്തുകൊണ്ടും റഹീമയേക്കാൾ ഭേദം സുമിയായിരുന്നു എന്നൊരു ചിന്ത അവരുടെ മനസ്സിൽ ഉടലെടുത്തു. ആരിഫ വന്ന് പറഞ്ഞപ്പോൾ താൻ അതിന് കൂട്ടു നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒന്നുകൂടി ആലോചിച്ചിട്ട് മതിയായിരുന്നു. ഒന്നുമല്ലെങ്കിലും ആ ഒരു പെൺകുട്ടിയുടെ ശാപം തന്റെ മേൽ അല്ലെങ്കിൽ തന്റെ ഈ വീടിന്റെ മേൽ ഉണ്ടായിരിക്കും എന്നെല്ലാം ചിന്തിച്ചു കൂട്ടി. അതുമാത്രമല്ല, ചുറ്റുപുറം ഓരോ ശബ്ദങ്ങളുമെല്ലാം കേൾക്കുമ്പോൾ പേടിച്ച് വിറച്ചുകൊണ്ട് ഐഷുമ്മ ആ രാത്രി ഒരുവിധം ഉറങ്ങാതെയും പാതി ഉറങ്ങിയും എല്ലാം കഴിച്ചുകൂട്ടി. അങ്ങനെ നേരം വെളുത്തു. ഇപ്പോൾ നമ്മുടെ ഷാജഹാനിക്കായുടെ കടയാണ്. അവിടെ ചർച്ചാ വിഷയം ഇന്നലെ ഒരു ലഹരിക്ക് അടിമയായിട്ട് യാസിർ എന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്ത ഷിബിലയും അതുപോലെ തന്നെ അവളുടെ ഉമ്മയും ഉപ്പയും ഷിബിലയുടെ 3 വയസ്സുള്ള പിഞ്ചുമോളും, ഇതെല്ലാമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഓരോ ദിവസം എന്തെല്ലാം വാർത്തകളാണ് കേൾക്കുന്നത് അല്ലേ? ഷാജഹാനിക്ക തന്റെ ഭാര്യയോട് ലൈല താത്തായോട് ചോദിച്ചു. ലൈലാത്ത പറഞ്ഞു, അതെ, ഇപ്പോൾ സന്തോഷമുള്ള ഒരു വാർത്തയും കേൾക്കാനില്ല. എവിടെ നോക്കിയാലും കൊലയും കൊലപാതകങ്ങളും ആത്മഹത്യയും ഇതെല്ലാമാണ് കേൾക്കുന്നത്. കുറച്ച് ദിവസം മുൻപാണ് അഫാൻ എന്ന ചെറുപ്പക്കാരൻ 5 പേരെ കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഷഹബാസ് എന്ന കുട്ടിയെ കൊലപ്പെടുത്തി. അതുപോലെ ഓരോ ദിവസവും കൊലപാതകങ്ങളുടെ വാർത്തയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയും സന്തോഷവും സമാധാനവുമില്ല. എല്ലാത്തിനും കാരണം ഈ ലഹരിയാണ് എന്നെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്.
നമ്മുടെ സുമിയുടെ അമ്മായിയുടെ മകളുടെ കൂടെ പഠിച്ചതാണ് ഷിബില എന്ന പെൺകുട്ടി. വീട്ടിൽ നിന്നും ഉപ്പ വിളിച്ചപ്പോൾ വിവരം പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇന്നും ഇന്നലെയുമുള്ള ന്യൂസിലും സോഷ്യൽ മീഡിയയിലും മുഴുവൻ ഈ ഒരു വാർത്തകളാണല്ലോ. അവൾ പറഞ്ഞു, എൻ്റെ അമ്മായിയുടെ മകൾ റുക്സാനയുടെ കൂടെ പഠിച്ചതാണ് ഷിബില. ചെറുപ്പത്തിൽ അവളുടെ ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടമില്ലാത്ത ഒരു വിവാഹമെന്ന ആയിരുന്നു അവളുടെയും യാസിറിൻ്റേത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വിവാഹമെന്ന് പറയാൻ കഴിയില്ല. അവളുടെ ഇഷ്ടത്തിന് അവൻ വന്ന് വിളിച്ചപ്പോൾ കൂടെ പോയതാണ്. പിന്നീടാണ് യാസിർ ഒരു ലഹരിക്കടിമയാണ് എന്ന വിവരം കിട്ടിയത്. അതിൻ്റെ ശേഷം അവൾക്കൊരു സമാധാനമില്ലാത്ത ജീവിതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞായപ്പോഴും അവൻ്റെ സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ അവൾ ഇറങ്ങിപ്പോന്നതാണ്. ഒടുവിൽ അവൾക്ക് അവളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ഇതെല്ലാം അവൾ നമ്മുടെ ഷാജഹാനിക്കായോടും ലൈലാത്തയോടും വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. അവരും പറഞ്ഞു, ചെറുപ്പത്തിൽ ഉമ്മയും ഉപ്പയും പറഞ്ഞത് കേൾക്കാതെ നടക്കുന്ന മക്കൾക്ക് പടച്ചവൻ കൊടുത്ത ശിക്ഷയാണ്, എന്തു ചെയ്യാൻ. ഇത് കണ്ടിട്ടെങ്കിലും ഓരോ മക്കളും മനസ്സിലാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ മതിയായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും അവർക്ക് നല്ല ബുദ്ധി കൊടുക്കുവാനും അതുപോലെ തന്നെ ഇനി ഇങ്ങനെയുള്ള ആപത്തുകളൊന്നും ഉണ്ടാവരുത്, കേൾക്കാനുള്ള ഇട ഉണ്ടാവരുത് എന്നെല്ലാം അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുമുണ്ട്. ആ ഒരു കാര്യത്തിൽ നമ്മുടെ ലൈലാത്തയും ഷാജഹാനിക്കയും ഭാഗ്യവാനും ഭാഗ്യവതിയുമാണ്. കാരണം അവർ തങ്ങളുടെ മക്കളെ ചെറുപ്പം മുതലേ നിസ്കാരവും അതുപോലെ തന്നെ ഉമ്മായോടും ഉപ്പായോടും ഉള്ള കടമകളും അതുപോലെ തന്നെ മറ്റുള്ളവരോട് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറണമെന്നും എല്ലാം അവർ മക്കളെ ചെറുപ്പം മുതലേ പഠിപ്പിച്ചിരുന്നു. സുബഹി നമസ്കാരത്തിൻ്റെ സമയമായാൽ അപ്പോൾ നമ്മുടെ ഷാജഹാനിക്കയോ അല്ലെങ്കിൽ ലൈലാത്തയോ മക്കളെ വിളിക്കും, നമസ്കരിക്കാൻ പറയും. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം കുറച്ചു നേരം ഖുർആൻ പാരായണം ചെയ്യാനും പറയും. അതേപോലെ തന്നെയാണ് നമ്മുടെ സുമയുടെ കാര്യം. അവളുടെ വീട്ടിലും അവളുടെ ഉപ്പയും ഉമ്മയും അവളെയും അനിയത്തിമാരെയും വളർത്തിയത് അങ്ങനെയാണ്. നമസ്കാര സമയമായാൽ മറ്റെന്ത് കാര്യമുണ്ടെങ്കിലും അത് മാറ്റിവെച്ച് നമസ്കാരം ഖളാ നിസ്കരിക്കുവാനും, അതുപോലെ തന്നെ റംസാൻ മാസമായാൽ ചെറുപ്പം മുതലേ ചെറിയ കുട്ടികളായ മുതലേ അവരെ നോമ്പ് നോൽക്കാനും ശീലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും മോശം കാര്യങ്ങളിൽ ഒന്നും പെടാതെ നല്ല രീതിയിൽ വളരാനും ഉമ്മയും ഉപ്പയും അവരെ രണ്ട് വീട്ടുകാരും ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് മക്കളെ വളർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ അവർക്ക് വലിയ ചിട്ടയും അതുപോലെ തന്നെ മറ്റുള്ളവരോട് പെരുമാറാനുള്ള കാര്യത്തിൽ വളരെ ബഹുമാനത്തോടു കൂടിയുമാണ് നമ്മുടെ ഷാജഹാനിക്കായുടെ മക്കളായാലും അതുപോലെ തന്നെ സുമി അവളുടെ അനിയത്തിമാരായാലും അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ എന്തായാലും നമുക്കും എല്ലാവർക്കും മരണപ്പെട്ടു പോയ ആ പൊന്നുമോൾക്ക് അവളുടെ ഖബർ ജീവിതം നല്ല രീതിയിലാവാനും ഇനി ഇങ്ങനെയുള്ള വാർത്തകളൊന്നും കേൾക്കാതിരിക്കുവാനും നമുക്കും ദുആ ചെയ്യാം. ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ റഹീമയും മുനീറും ഹണിമൂൺ ട്രിപ്പ് പോകുന്നത്. അവൻ റഹീമയോട് ചോദിച്ചു, എടി ഞാൻ വീട്ടിലൊന്ന് പോയി വന്നാലോ? ഉമ്മ അവിടെ തനിച്ചല്ലേ, ഉമ്മായെ ഒന്ന് കണ്ട് സമാധാനിപ്പിച്ച് വന്നാലോ? അല്ലെങ്കിൽ ഞാൻ ഉമ്മാനെ നമ്മുടെ ജമീലയുടെ ആരിഫാടെ അവിടെ ആരെങ്കിലും അടുത്തൊന്ന് കൊണ്ടുപോയി ആക്കി 10 ദിവസം ഇനി എങ്ങനെ ഉമ്മ അവിടെ ഒറ്റക്ക് നിൽക്കും, ഞാനൊന്ന് പോയി ഉമ്മായെ കണ്ടു വന്നാലോ എന്നെല്ലാം അവൻ റഹീമയോട് പേടിച്ച് പേടിച്ച് ചോദിക്കുന്നുണ്ട്. സുമിയുടെ മുന്നിൽ അവൻ പുലിയായിരുന്നു. എന്നാൽ റഹീമയുടെ മുൻപിൽ അവൻ പൂച്ചക്കുട്ടിയാണ്. കാരണം അവന് അവളെയും അവളുടെ ഉപ്പായെയും പേടിച്ച് കഴിയേണ്ട ഒരവസ്ഥയാണ്. ബഷീർ മുതലാളി അവനോട് പറഞ്ഞു, ഇനി നീ ഗൾഫിലൊന്നും പോവണ്ട, നമുക്കിഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് നിനക്ക് ഞാൻ ജോലി ശരിയാക്കി തരാം, അതൊക്കെ നമുക്ക് ആലോചിക്കാം, അതിനെക്കുറിച്ച് ആലോചിക്കാം എന്നെല്ലാം പറഞ്ഞു. തൽക്കാലം മുനീർ അവരോട് സമ്മതപൂർവം തലയാട്ടി. അവൻ മനസ്സിൽ ഒട്ടും ആഗ്രഹമില്ല അവിടെ നിൽക്കാനോ, കാരണം അവനറിയാം അവിടെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഒരു അടിമയെ പോലെ കഴിയേണ്ടി വരും എന്നല്ല. അതുകൊണ്ട് തന്നെ അവൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാൻ നിൽക്കാതെ ആ ശരി എന്ന് പറഞ്ഞ് വിഷയം അവസാനിപ്പിച്ചു. അവൻ വീട്ടിൽ പോകണമെന്ന ആവശ്യം പറഞ്ഞപ്പോൾ റഹീമ പറഞ്ഞു, ഇനി വെറുതെ നിങ്ങൾ അതിനൊന്നും നിൽക്കേണ്ട, ഉപ്പാക്ക് ദേഷ്യം വരും. ഇനി നമുക്ക് പോവാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യാനുണ്ട്, പെട്ടിയും സാധനങ്ങളും എല്ലാം റെഡിയാക്കാനുണ്ട്. തൽക്കാലം നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സും സാധനങ്ങളും എല്ലാം പുറത്തു നിന്ന് വാങ്ങിക്കാം, നിങ്ങൾ വീട്ടിൽ പോയി ഒന്നും കൊണ്ടുവരണ്ട. കാരണം അവിടെ പോയാൽ ഉമ്മ പിന്നെ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തും, പിന്നെ അത് ഉപ്പാക്ക് ഇഷ്ടപ്പെടില്ല, ആകെ പ്രശ്നമാവും. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം വീട്ടിൽ പോവണ്ട, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പോയി വാങ്ങിച്ച് ഡ്രൈവർ ഇവിടെ വണ്ടിയുണ്ടല്ലോ ഇഷ്ടം പോലെ, നമുക്കതിൽ പോയി എല്ലാം വാങ്ങിയിട്ട് വന്ന് ഇവിടെ നിന്ന് തന്നെ പോവാം. ഇനി നിങ്ങൾ ആ കാര്യം പറഞ്ഞ് വെറുതെ ഉപ്പാനെ മുഷിപ്പിക്കണ്ട എന്നെല്ലാം പറഞ്ഞപ്പോൾ മുനീർ തൽക്കാലം എന്നാൽ ഇനി വീട്ടിൽ പോവണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഏകദേശം വൈകുന്നേരമായി. മുനീറും അതുപോലെ തന്നെ റഹീമയും പോവാനായി ഇറങ്ങി. ബഷീർ മുതലാളി ചോദിച്ചു, എല്ലാം എടുത്തിട്ടില്ലേ? പാസ്പോർട്ടും വിസയും സാധനങ്ങളും എല്ലാം നിങ്ങൾ എടുത്തിട്ടില്ലേ? കടലാസുകളും പേപ്പറുകളും ഒന്നും മറന്നിട്ടില്ലല്ലോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. കാരണം അവർ 10 ദിവസത്തെ ഒരു വിദേശയാത്രയാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്ത് ഇറങ്ങുകയായിരുന്നു.
എന്നാലും ഇറങ്ങുന്നതിനിടയിൽ അവൻ മുനീർ ഉമ്മയെ റഹീമ കാണാതെ വിളിക്കാൻ മറന്നില്ല. അവൻ ഐഷുമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നു, ഉമ്മ, ഞങ്ങളിനി 10 ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ. റഹീമയുടെ ഉപ്പ പറഞ്ഞത് ഇവിടുന്ന് തന്നെ അവളെയും കൊണ്ട് ഹണിമൂൺ ട്രിപ്പ് പോകണമെന്നാണ്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള രാജ്യങ്ങളിലാണ് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ്. നിങ്ങൾ ഒന്നല്ലെങ്കിൽ ജമീലായെ അല്ലെങ്കിൽ ആരിഫായെ വിളിച്ച് അവിടെ വന്ന് 2 ദിവസം കൂടി നിൽക്കാൻ പറയ്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയി നിൽക്ക്. ഞാനിവിടെ ആകെ പെട്ടുപോയ അവസ്ഥയിലാണ് ഉമ്മ, ഒന്നും വേണ്ടായിരുന്നു എന്നാണിപ്പോൾ എനിക്ക് തോന്നുന്നത്. നിങ്ങളെല്ലാം കൂടിയാണ് എന്നെ ഈ അവസ്ഥയിൽപ്പെടുത്തിയത് എന്നെല്ലാം അവൻ പറഞ്ഞു. അപ്പോൾ ഐഷുമ്മ പറഞ്ഞു, ആ ഇനിയെല്ലാം ഞങ്ങളുടെ തലയിലേക്ക് ഇട്ടോ നീ. നീയും പറഞ്ഞിരുന്നതല്ലേ നീ ചെറുപ്പം മുതലേ റഹീമയെ ആഗ്രഹിച്ചിരുന്നു എന്ന്. നീയും സുമിയെ ഒരു ഭാര്യയായി കണ്ടിട്ടുണ്ടോടാ? എന്നിട്ടിപ്പോൾ കുറ്റം മുഴുവൻ ഞങ്ങൾക്കില്ലേ, നീയും അനുഭവിച്ചോ എന്നെല്ലാം പറയുന്നുണ്ട്. സംഭവം ശരിയാണ്, മുനീറിനും അവളെ സുമിയെ ഇഷ്ടമായിരുന്നില്ലല്ലോ. ഒരിക്കൽ പോലും തൻ്റെ ഭാര്യയായിട്ട് കാണുകയോ അംഗീകരിക്കുകയോ അവൻ ചെയ്തിട്ടില്ല. അവൻ്റെ മനസ്സിലും എന്നും റഹീമയുമായിട്ടുള്ള കല്യാണം നടക്കാത്തതിലുള്ള നഷ്ടബോധമായിരുന്നു. എന്നാൽ കൂടി അവൻ അത് തൻ്റെ കുറ്റമാണെന്ന് സ്വയം അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഉമ്മായെയും അതുപോലെ തന്നെ സഹോദരിമാരെയും ആ ഒരു പ്രഷറിൽ അവൻ കുറ്റം പറഞ്ഞു പോയതാണ്. അവൻ പറഞ്ഞു, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയെല്ലാം വരുന്നത് പോലെ വരും, നമുക്ക് വരാനുള്ളത് നമുക്ക് അനുഭവിക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ഐഷുമ്മാക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഇനി എന്ത് ചെയ്യും? ആരിഫയും ജമീലയും അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അവർക്കിഷ്ടമാവില്ല ഞാൻ കൂടി അവിടെ ചെന്ന് നിൽക്കുന്നത്. അവരുടെ സ്വഭാവം അവർക്ക് നന്നായി അറിയാം. സ്വന്തം കാര്യം അല്ലെങ്കിൽ ഉമ്മ ഉപ്പ എന്നുള്ള ചിന്തയൊന്നും ഇല്ലാത്ത മക്കളാണ്. എന്നാൽ പിന്നെയും കുറച്ചെങ്കിലും സ്നേഹമുള്ളത് ജുമാനക്കാണ്. അവളാണെങ്കിൽ പിണങ്ങിപ്പോയതുമാണ്. ഇനി അവളും അവളുടെ ഭർത്താവും അതുപോലെ തന്നെ നമ്മുടെ അബൂബക്കറിക്കയും പിന്നെ അവളുടെ അമ്മായിയമ്മയും എല്ലാം ഉള്ള ആ വീട്ടിൽ കയറി ചെല്ലാനും അവർക്കൊരു മടി തോന്നി. എന്നാലും അവർ വിചാരിച്ചു, ഇനിയിപ്പോൾ മറ്റുള്ള രണ്ടുപേരുടെയും അടുത്തേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഇവരുടെ അടുത്തേക്ക് പോവുകയാണ്. ഒന്ന് പോയി നോക്കിയാലോ, കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്നാണല്ലോ ചെല്ല് എന്ന് പറഞ്ഞ പോലെ. കാരണം തലേ ദിവസത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് നിന്നതുകൊണ്ട് അവർക്ക് മതിയായിരുന്നു. ഉറക്കം ശരിക്ക് റെഡിയായിട്ടില്ല. പേടിച്ച് പേടിച്ചാണ് കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആരുടെ കാല് പിടിക്കാനും തയ്യാറായിരുന്നു. അതുകൊണ്ട് ഇനിയും 10 ദിവസം ഉറങ്ങാതെ അവർക്ക് ആലോചിക്കാൻ പോലും വയ്യ ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന കാര്യം. ജുമാന മറ്റുള്ളവരെ പോലെയല്ല, മനസ്സ് അലിവുള്ളതാണ്. താനൊന്ന് കരഞ്ഞ് കാണിച്ചാൽ അവൾ സമ്മതിക്കും എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ജുമാനയുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറയാൻ അവർ തീരുമാനിച്ചു. ഫോണിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം എടുത്ത് അവിടെ നിൽക്കുന്ന രീതിയിൽ പോയി കാര്യങ്ങൾ പറയണം. അപ്പോൾ അവൾ മറുത്തൊന്നും പറയില്ല. അവൾ അവിടെ നിൽക്കാൻ സമ്മതിക്കും. കാരണം അവർക്കറിയാം ജുമാന മനസ്സലിവുള്ള, അവളുടെ അബൂബക്കറിക്കാന്റെ പോലെ തന്നെ എല്ലാവരോടും മനസ്സലിവുള്ള ആളാണെന്ന് ഐഷുമ്മാക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ജുമാനയുടെ അടുത്തേക്ക് പോവാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ഐഷുമ്മ തൊട്ടടുത്തു തന്നെ ഉള്ള ഓട്ടോക്കാരനെ വിളിച്ച് ജുമാനയുടെ വീട്ടിലേക്ക് തിരിച്ചു. മംഗലത്ത് തറവാട്ടിൽ കാറുണ്ട്. പക്ഷേ അത് അവർക്ക് ഓടിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആരിഫയോ അല്ലെങ്കിൽ ജമീലയോ അല്ലെങ്കിൽ മുനീറോ വേണം. അവരുള്ളപ്പോൾ അവർ കാറിലാണ് പുറത്തു പോവുക. അവർക്ക് ഡ്രൈവിംഗ് അറിയും. അല്ലാത്ത സമയം തൊട്ട് അടുത്തു തന്നെ ഉള്ള ഒരു ഓട്ടോ ഉണ്ട്. അത് വിളിച്ചാണ് അവർ പോകുന്നത്. അങ്ങനെ ആരുമില്ലാത്ത സ്ഥിതിക്ക് ഓട്ടോയിൽ പോകാമെന്ന് കരുതിയാണ് അവർ ഓട്ടോ വിളിച്ച് നമ്മുടെ ജുമാനയുടെ വീട്ടിലേക്ക് ഇറങ്ങിയത്. ജുമാനയ്ക്ക് ഏകദേശം കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ മംഗലത്ത് തറവാട്ടിലെ അവസ്ഥയെല്ലാം അവൾക്കറിയാം. കാരണം ആ വീട്ടിൽ അവിടെയുള്ളവർക്കെല്ലാം നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടത് അബൂബക്കറിക്കയും അതുപോലെ തന്നെ ജുമാനയുമാണ്. അതുകൊണ്ട് തന്നെ അവൾ വീട് ഉപേക്ഷിച്ച് പോന്നെങ്കിലും തൊട്ടടുത്തുള്ള അയൽവാസികളും അതുപോലെ തന്നെ അവളുടെ ചില സുഹൃത്തുക്കളും കുടുംബങ്ങളും എല്ലാം ജുമാനയ്ക്കും അതുപോലെ തന്നെ അബൂബക്കറിക്കാക്കും വിളിക്കാറും വിശേഷങ്ങൾ അന്വേഷിക്കാറും അതുപോലെ ഇവിടെയുള്ള വിശേഷങ്ങൾ അവരോട് പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ജുമാനക്കും അബൂബക്കറിക്കാക്കും അതുപോലെ തന്നെ ജുമാനയുടെ വീട്ടുകാർക്കും ഏകദേശം അറിയാം. ഐഷുമ്മ അവിടെ ഒറ്റപ്പെട്ടതും അതുപോലെ തന്നെ മക്കളെല്ലാം അവരെ ഒറ്റക്കാക്കി പോയതും റഹീമയും മുനീറും ഇപ്പോൾ അവരുടെ വീട്ടിലാണ് എന്നുള്ള കാര്യം എല്ലാം അവർക്കറിയാം.
അതുകൊണ്ട് തന്നെ ജുമാന വിചാരിച്ചിരുന്നു, എല്ലാം ഉമ്മായുടെയും ഇത്താത്തമാരുടെയും മുനീറിന്റെയും തീരുമാനങ്ങൾ, തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് ഉണ്ടായതല്ലേ. അതുകൊണ്ട് തന്നെ അവർ ഒരു പാഠം പഠിക്കട്ടെ, അവർ അനുഭവിച്ച് മനസ്സിലായിക്കോളും തങ്ങൾ ചെയ്തത് എത്രമാത്രം തെറ്റായിരുന്നു. ഒരു പാവം പെൺകുട്ടിയെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിപ്പിച്ചത് എത്ര തെറ്റായിരുന്നു എന്ന് അവർ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം എന്നെല്ലാം അവർ വിചാരിച്ചിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഐഷുമ്മ നമ്മുടെ ജുമാനയുടെ വീടിന്റെ ഉമ്മറത്ത് വന്ന് ഓട്ടോ ഇറങ്ങുന്നത്. മുറ്റത്ത് തുണികൾ തോരിടുന്ന നമ്മുടെ ജുമാന ഓട്ടോ ഇറങ്ങി വരുന്ന ഉമ്മായെ കണ്ട് അന്തം വിട്ടുപോയി. മംഗലത്ത് തറവാട്ടിലെ പ്രൗഢഗംഭീരമായി കഴിഞ്ഞിരുന്ന ഐഷുമ്മ തന്നെ തന്റെ ഉമ്മ തന്നെയാണോ എന്ന് അവൾ ഒരു വേള സംശയിച്ചു. കാരണം കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവരുടെ കോലമെല്ലാം മാറിയിരിക്കുന്നു. ഉറക്കം ഇല്ലാതെയും നേരെ ഭക്ഷണം കഴിക്കാതെയും വീട്ടിലെ ജോലികൾ ചെയ്തും ഐഷുമ്മ ആകെ തടിയെല്ലാം കുറഞ്ഞ് ക്ഷീണിച്ച് അവശയായിപ്പോയിരുന്നു. കാരണം അവർക്ക് മനസ്സമാധാനം ഇല്ല. മനസ്സമാധാനം പോലും നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായിരിക്കുന്നു. അതെല്ലാം അവരുടെ ശരീരത്തിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ഐഷുമ്മയെ കണ്ടതും ജുമാനയുടെ മനസ്സിലുള്ള ദേഷ്യമെല്ലാം അലിഞ്ഞുപോയി. കാരണം ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, ജുമാന അബൂബക്കറിക്കാന്റെ അതേ സ്വഭാവമാണ്, മനസ്സലിവുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഉമ്മായുടെ ആ ഒരു രൂപം കണ്ടപ്പോൾ അവൾ എല്ലാ ദേഷ്യവും മറന്ന് ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് ഐഷുമ്മായെ കെട്ടിപ്പിടിച്ചു. ഐഷുമ്മാക്കും മകളെ കണ്ട ആശ്വാസമായി. എന്നാലും അവർ ആ ഒരു വേളയിലും ചുറ്റുപാടും ഒക്കെ ഒന്ന് നോക്കി. അവർക്ക് പണ്ടേ ഇഷ്ടമല്ല ജുമാനയെ കല്യാണം കഴിച്ച വീടും അവളുടെ ഭർത്താവും അതുപോലെ തന്നെ അവളുടെ ഭർത്താവിന്റെ ഉമ്മായെയും ഒന്നും ഇഷ്ടമല്ല. കാരണം കുറച്ച് സ്ഥലം, ചെറിയൊരു വീട്, സാധാരണ ഒരു ചെറിയ കട. എന്നാൽ ആരിഫയോ ജമീലയോ കല്യാണം കഴിച്ച വീട്ടിലെ അവസ്ഥ അതായിരുന്നില്ല. മംഗലത്ത് തറവാടിന് യോജിക്കുന്ന വലിയ തറവാട്ടുകാർ തന്നെയായിരുന്നു അവരെ കല്യാണം കഴിച്ച വീട്. എന്നാൽ അബൂബക്കറിക്ക നമ്മുടെ ജുമാനയെ കല്യാണം കഴിച്ചത് അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ സുഹൃത്തായ പാവപ്പെട്ട ഒരു വീട്ടിലേക്കായിരുന്നു. ജുമാനക്കും അത് സമ്മതമായിരുന്നു. ഉപ്പായുടെ ഇഷ്ടമാണ് അവളുടെയും ഇഷ്ടം. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ഐഷുമ്മാക്ക് ആ വീടോ ആ വീട്ടുകാരെയോ ഇഷ്ടമല്ല. ആ അങ്ങനെ ഒരു അവസ്ഥയിലും അവർ നാലുപാടും നോക്കി. ആ, ഇപ്പോഴും നിങ്ങളുടെ വീടിനും ഒന്നും ഒരു മാറ്റവുമില്ല അല്ലേ? ചെറിയ ആ വീട് തന്നെയാണല്ലേ? കാരണം കുറേ കാലമായി ഐഷുമ്മ ഇങ്ങോട്ട് വന്നിട്ട്. അവർക്കിഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവർ ഇങ്ങോട്ട് വരാറില്ല. ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? ഒരു മാറ്റവുമില്ല അല്ലേ? വീടൊന്നും നിങ്ങൾ പുതുക്കി പണിയുകയോ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ എന്നെല്ലാം പറഞ്ഞ് ചുറ്റുപാടും നോക്കി. അപ്പോൾ നമ്മുടെ ജുമാന മനസ്സിൽ വിചാരിച്ചു, ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും ഉമ്മാക്ക് യാതൊരു മാറ്റവുമില്ല. എന്നാലും അവൾ അത് പുറത്ത് കാട്ടിയില്ല. കാരണം ഉമ്മാനെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി. വാ ഉമ്മ, നമുക്ക് അകത്തേക്ക് പോവാം എന്ന് പറഞ്ഞ് അവൾ വീടിനകത്തേക്ക് ഐഷുമ്മയെയും കൂട്ടിപ്പോയി.